ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അംബേദ്കറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം കോൺഗ്രസ് ആണ് ഇത് വലിയ രീതിയിൽ ചർച്ചയിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ബി ജെ പി അതുമായി ബന്ധപ്പെട്ട് തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇത്രയും പല വർഷങ്ങളായി ഇന്ത്യ കോൺഗ്രസ് ഭരിച്ചിട്ടും ഈ ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ നിരന്തരം പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ ആ സമൂഹ സമൂഹ സമുദായത്തെ ആ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ അവരുടെ വോട്ട് വാങ്ങാനുള്ള ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നതെന്ന് ബി ജെ പി ആരോപിക്കുന്നുണ്ടല്ലോ.
ഉം.
എങ്ങനെയാണ് ചരിത്രത്തിൽ കോൺഗ്രസും അംബേദ്കറും തമ്മിലുള്ള ബന്ധം?
കോൺഗ്രസും അംബേദ്കറും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ എങ്ങനെയാണ് അങ്ങനത്തെ ഉള്ളൊരു ബന്ധം മാത്രമേ ഉള്ളൂ. കാരണം കോൺഗ്രസിന് ഒരു കാലത്തും അംബേദ്കർ വിശ്വസിച്ചിട്ടില്ല. ഇപ്പൊ പോലും കോൺഗ്രസിന്റെ ഒരു ആ, രാഷ്ട്രീയ ഘടന എടുത്താൽ പണ്ടത്തെ ഒരു പാർട്ടി ലെവലിൽ നിന്ന് അത് വെറും സംഘടനയായിട്ട് മാറുന്ന ഒരു ഉം, കാലഘട്ടത്തിലേക്കാണ് കോൺഗ്രസ് അത്ര ചുരുങ്ങിയ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസിന്റെ ഒരു ഏഹ്, രീതി അനുസരിച്ച് ഇപ്പം ഏഹ്, ന്യൂനപക്ഷം ആ, പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള ആൾക്കാരെ മതിയായ ഏഹ്, പിന്നെ ഏഹ്, പരിഗണന കൊടുക്കാതെയാണ് കോൺഗ്രസ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഏഹ്, കോൺഗ്രസിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട നേതാക്കളോട് ചോദിച്ചാൽ അറിയാം, അവരെ ഉം, ഏഹ്, ഇത് അവരുടെ തൊ- ഉം, ഏഹ്, തൊലി വെളുപ്പും ഏഹ്, പിന്നെ ഏഹ്, വിദ്യാഭ്യാസവും പണവുമാണ് കോൺഗ്രസ് ഇപ്പോഴും.
പ്രണവം.
അതുപോലെ തന്നെ ഉം, പുരുഷന്മാരായിരിക്കണം, ഇച്ചിരി മേധാവിത്വം കാണിക്കണം, ആ, കസേരയുടെ ആർത്തി വേണം. മറ്റേ അഞ്ച് മുഖ്യമന്ത്രിമാരുടെ ആ ലിസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം താഴെത്തട്ടിലെ നേതാക്കന്മാരെ ഈ, തെരഞ്ഞെടുപ്പിൽ അടുപ്പിക്കത്ത് പോലും ഇല്ലാത്ത ഒരു രീതിയാണ് ഇപ്പോഴത്തെ സംഘടനാ രീതിയിലുള്ള കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുന്നോട്ട് പോക്ക്. അതുകൊണ്ട് തന്നെയാണ് അത് ചുരുങ്ങി ചുരുങ്ങി വരുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ഏഹ്, നിലപാടുകളും ആൾക്കാരെ എതിർക്കുന്നതും അതും ഒക്കെ കൊണ്ട് തന്നെയാണ്. പക്ഷെ ആദ്യകാലത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് തെരഞ്ഞെടുപ്പില് ഭണ്ഡാര ആ, ഉം, ഉം, നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പില് അംബേദ്കറെ ഏറ്റവും കൂടുതൽ തോൽപ്പിക്കാൻ ശ്രമിച്ചത് നെഹ്റുവാണ്. ഇത് വെളിപ്പെടുത്തിയത് അംബേദ്കർ തന്നെയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസ് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളെ അദ്ദേഹം വ- വളരെയേറെ അന്നത്തെ കാലത്ത് ആ, ആ- ആക്ഷേപിച്ചിരുന്നു, പരിഹസിച്ചിരുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസ് ആ, മാധ്യമങ്ങളെ ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ലാതെ ഈ നെഹ്റു തന്റെ മുത്തച്ഛൻ പരാജയപ്പെടുത്തിയ വ്യക്തിയെ ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് പിടിക്കാൻ നടക്കുന്നതല്ലേ?
അതെ അതെ. ആ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം എന്തൊരു ആക്ഷേപമാണ് കാണിച്ചത്. ഇത് ഉം, ഏർ, ഒരു കാലിയായിട്ടുള്ളൊരു പേപ്പർ ഭരണഘടന എന്നും പറഞ്ഞ് ഉയർത്തിക്കാട്ടി അതിനകത്ത് ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു. അതിന് അതിൽ പരം അവഹേളനം ഭരണഘടനയ്ക്ക് ഉണ്ടാവാൻ ഇല്ല. എന്നിട്ടാണ് ഈ ഞാൻ പറഞ്ഞത് പട്ടികജാതി പട്ടികവർഗ ആൾക്കാരെ ആ, ആ, പിന്നെ പരിഗണിക്കാതിരിക്കുകയും വോട്ടിന് വേണ്ടിയിട്ട് അവർ അവരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് അംബേദ്കറെ ഉയർത്തി കാട്ട് അംബേദ്കർ വ- മഹാനായെന്ന് ഉയർത്തി കാട്ടുകയും ചെയ്യുന്ന കോൺഗ്രസ് ആദ്യകാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു നെറുകേടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ അത് തിരിച്ചറിഞ്ഞ അംബേദ്കർ എന്ത് ചെയ്തു? ഉം, അംബേദ്കർ അന്ന് തന്നെ വിമർശിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് ഒരു സമുന്നത സമുന്നതനായ ഒരു വ്യക്തിയുടെ ആ, വാർഷികത്തില് അനുസ്മരണ ചടങ്ങിൽ പുള്ളി പറയുകയുണ്ടായി, അല്ല ജന്മവാർഷിക ക്ഷമിക്കണം ജന്മവാർഷികത്തിൽ പുള്ളി പറയുകയുണ്ടായി, കോൺഗ്രസ് മാധ്യമങ്ങളെ ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നെ അടച്ച ആക്ഷേപിക്കാനും വിമർശിക്കാനും മാത്രമാണ് അവർ വായ തുറക്കുന്നത് എന്ന് എന്ന് അംബേദ്കർ പറ വെളിപ്പെടുത്തിയിരുന്നു.
ഉം.
അതുപോലെ തന്നെ കോൺഗ്രസിൽ വിശ്വസിക്കുന്നില്ല എന്ന് ഇദ്ദേഹം പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കോൺഗ്രസ് എന്നും ഈ അംബേദ്കർ അംബേദ്കറിന്റെ പ്രവർത്തികളെയും അംബേദ്കറിന്റെ നിലപാടുകളെയും അംഗീകരിച്ചിട്ടില്ല. ഈ ഭരണത്തിൽ ഇരിക്കുമ്പോൾ പോലും അംബേദ്കറിന്റെ കഴിവിൽ വിശ്വാസം ഇല്ലാതിരുന്ന കോൺഗ്രസ്സുകാർ എന്ത് ചെയ്തു? കോൺഗ്രസ്സുകാർ വെളിയിൽ പോയിട്ട് മറ്റ് രാജ്യങ്ങളിലെ നിയമ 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 ആ
അതുകൊണ്ടായിരിക്കല്ലേ കോൺഗ്രസുമായി ഇദ്ദേഹം തന്നെ അംബേദ്കർ തന്നെ ഒരു സ്വന്തം പാർട്ടി രൂപീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഈ കോൺഗ്രസുമായുള്ള തർക്കത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കും ആയിരിക്കും.
ആ ആ ഒരു അവഗണന അദ്ദേഹം തിരിച്ചറിഞ്ഞു കാണണം.
കാരണം അതോടൊപ്പം തന്നെ അല്ല അതോടൊപ്പം തന്നെ ആ കാലത്തും ഈ അംബേദ്കർ പറഞ്ഞിരുന്നത് കോൺഗ്രസ് എന്നൊരു സവർണ പാർട്ടിയാണ്, സവർണരുമായി ബന്ധപ്പെട്ട് അവർ
അതെ, ആ ആ അത് അന്നേരമേ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇതിപ്പോ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ നിയ പണ്ട് ഇന്ത്യക്ക് വെളിയിലുള്ള നിയമജ്ഞരെ പോയി സമീപിക്കുകയും ഭരണഘടന ഉണ്ടാക്കണമെന്ന് പുള്ളി ആവശ്യപ്പെടുകയും ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ആ സമയത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിൽ ആ ആ ഒരു സമയത്ത് ഇദ്ദേഹം ഇത്ര നന്നായിട്ട് പഠിച്ച് ഇത്ര നല്ല നിയമത്തിൽ ഇത്ര നല്ല വൈദഗ്ധ്യമുള്ള ആളാണെന്ന് മറ്റു രാജ്യങ്ങൾ പറഞ്ഞിട്ടാണ് പിന്നെ കോൺഗ്രസ് തിരിച്ചറിഞ്ഞ് തിരിച്ച് അംബേദ്കറെ സമീപിക്കുകയും ചെയ്തത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നമ്മുടെ ആൾക്കാരെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആൾക്കാരെ തിരിച്ചറിയാനായിട്ട് മറ്റുള്ളവർ പറഞ്ഞ് അറിയേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കോൺഗ്രസിന് അംബേദ്കറെ വിശ്വാസമില്ല. അംബേദ്കർ അത് തിരിച്ചറിഞ്ഞ് അംബേദ്കർ വിമർശിക്കും നിശിതമായിട്ട് കോൺഗ്രസിനെയും, കോൺഗ്രസിനെ അല്ല, ആരെയാണോ വിമർശിക്ക ആരാണ് വിമർശിക്കപ്പെടേണ്ടത്.
അദ്ദേഹം എന്നീ പിന്നോക്ക സമുദായവുമായി ബന്ധപ്പെട്ട് എന്നും സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിനു വേണ്ടി സംസാരിച്ചതാണ്. ഈ കോൺഗ്രസ് എല്ലാ കാലത്തും ഈ വലിയ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ എതിർക്കുന്ന ഉന്നതരുടെ കൂടെയായിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ അംബേദ്കറിനെ അവർ പരിഗണിക്കാത്തതല്ലേ.
ഉം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കോൺഗ്രസിന് മാത്രമേ ഈ വിഷയമുള്ളെന്ന്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് ഇതിനകത്തുനിന്ന് വ്യത്യസ്തരല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ അന്നേ സ്വേച്ഛാധിപത്യം കാണിക്കുന്നവരാണ് എന്ന് അംബേദ്കർ പറഞ്ഞ ഒരു അംബേദ്കർ സ്പീച്ച് വോളിയം സെവൻറ്റീനിൽ പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ വിശ്വസിക്കുന്നില്ല, അവര് അവര് സ്വേച്ഛാധിപത്യ സ്വഭാവമുള്ളവരാണ്, അവര് പട്ടികജാതി പട്ടികവർഗക്കാരെ ഒരിക്കലും സമുന്ന ഒരു നല്ല നിലയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്ക ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതല്ല.
ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കാതെ അത് ഈ കാലത്തും അങ്ങനെയാണല്ലോ. അവരുടെ ഈ സംസ്ഥാന കമ്മിറ്റിയിലെടുത്താലും കേന്ദ്ര കമ്മിറ്റിയിലെടുത്താലും പോളിറ്റ് ബ്യൂറോയിലെടുത്താലും ഈ ദളിതർ പിന്നോക്കരുടെ എണ്ണസംഖ്യ വളരെ കുറവാണ്.
ഉം ഉം
ഇപ്പോൾ എനിക്ക് തോന്നുന്നു പോളിറ്റ് ബ്യൂറോയിൽ ആകെ ഒരു ബാലൻ മാത്രം അല്ലേ ആകെ ഉള്ളൂ.
ഉം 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 ഉം
ബാക്കി പലരും ഈ മുന്നോക്ക സമുദായത്തിൽ നിന്നാണ് ഉള്ളത്.
അതെ, തീർച്ചയായിട്ടും. അവര് അവര് പറയുന്നെന്ന് വെച്ചാല് ഏഹ് അവര് പറയുന്നത് വെച്ചാൽ തൊഴിലാളികളുടെ പാർട്ടിയാണ്, പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവരാണെന്ന് ഒരു പറയുമ്പോഴും അവർ പറയുന്ന അവർ ചെയ്തു കൂട്ടുന്നത് എല്ലാം വിഭിന്നമാണ്.
കാരണം ഇത് ഇപ്പോൾ രമ്യ പറയുന്നത് തന്നെ ഒരു അറുപത് എഴുപത് വർഷം മുൻപുള്ള കാര്യമാണ്.
അത് അതെ അതെ
ആ കാര്യം തന്നെ ഇന്നും ഇവിടെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ,
ആവർത്തിക്കുന്നു, ആവർത്തിക്കപ്പെടുകയാണ്. അത് നമ്മൾ അടിവരയിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അന്നേ ഇതൊക്കെ തിരിച്ചറിഞ്ഞ അംബേദ്കർ എന്ത് എന്നിട്ട് പക്ഷേ ഇപ്പൊ ഇവര് കാണിച്ചു കൂട്ടുന്നതാണ് ഏറ്റവും വളരെ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവര് രണ്ടുപേരും അംബേദ്കറെ ബി ജെ പി എന്ത് ചെയ്യുന്നു, അവഹേളിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി മറ്റു ഇടങ്ങളിൽ ആക്ഷേപിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഈ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ശരിയായിട്ടുള്ള മുഖം അന്നേ അംബേദ്കർ വെളിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. അതിനൊക്കെ അതിനൊക്കെ എതിരെ എന്ന് സംസാരിച്ചിട്ടുണ്ടോ അന്നൊക്കെ അംബേദ്കറെ അവർ ചവിട്ടി പുറത്താക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ആ ഒരു ചരിത്ര സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ കൃത്യമായിട്ടത് കാണാൻ കഴിയുന്നതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോ നിലനിൽപ്പിന്റെ ആവ
അതോടൊപ്പം തന്നെ നമ്മ ഈ കുടുംബ രാഷ്ട്രീയത്തെ കുറിച്ച് പറയുന്ന അംബേദ്കർ എതിരായിരുന്നല്ലോ. കാരണം ഈ ഇപ്പോൾ തന്നെ നാം കാണുന്നല്ലോ, കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും കോൺഗ്രസ് കുടുംബ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്. പല പുതിയ തലമുറ നേതാക്കൾ വളർന്നു വരാൻ ശ്രമം നടത്തുമ്പോഴും അവരെ എല്ലാം അടിച്ചമർത്തി ആ ഗാന്ധി കുടുംബം തന്നെ ഈ അധികാരം പൂർണ്ണമായി കൈയാളുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ശശി തരൂറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒതുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ മത്സരം വന്നപ്പോൾ അറിയായിരിക്കും. അതിന് മറ്റൊരു കാര്യം, ഈ ഗാന്ധി കുടുംബത്തിന് അദ്ദേഹത്തെ ഗാന്ധി കുടുംബത്തിന് അടിമയായി നിൽക്കുന്ന ഖാർഗെ എ I C സിയുടെ പ്രസിഡന്റ് ആക്കി.
ഉം. അതെ അതെ ആ അതെ അതെ ഖാർഗെ എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് കോൺഗ്രസിന് മറ്റൊരു പിന്നെ അധ്യക്ഷൻ വരുന്നത് അല്ലെ? ഒരു കുടുംബത്തിൽ നിന്നല്ലാത്ത ഒരു അധ്യക്ഷൻ വരുന്നത് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്.
ഉം.
അന്ന് മുതൽ ഇപ്പം മൻമോഹൻ സിംഗ് മരിച്ചു, മുൻ പ്രധാനമന്ത്രി. എന്നിട്ട് അപ്പൊ ആ അവരുടെ കണ്ണീരും കിനാവും ഒക്കെ നമ്മൾ കണ്ടതാണ്. വെച്ചാൽ അവര് വെറുതെ അന്നും അദ്ദേഹത്തെ സംസാരിക്കാൻ വിട്ടിട്ട്, നല്ലൊരു എക്കണോമിസ്റ്റാണ് അദ്ദേഹം, അദ്ദേഹത്തെ സംസാരിക്കാൻ വിട്ടിട്ടില്ല. അന്നും സോണിയാഗാന്ധിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറെ കോൺഗ്രസ്സുകാരെയാണ് ഇന്ത്യക്ക് ആകെപ്പാടെ യു പി എ സർക്കാരിന് തരാൻ കഴിഞ്ഞത് അല്ലെ?
ഉം.
അപ്പൊ അതുപോലെ തന്നെ ഈ ഈ മല്ലികാർജുൻ ഖാർഗെ വന്നപ്പോ അതേപോലെ തന്നെ എന്നെങ്കിലും എവിടെയെങ്കിലും മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രസ്താവന ആരെങ്കിലും എടുത്തുയർത്തി, ഈ കോൺഗ്രസ്സുകാർ എടുത്തുയർത്തി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്? അടുത്തതായിട്ട് കെ പി സി സി പുനഃസംഘടന ഡിസംബറിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവരെന്തോരം അത് കെ പി സി സി ഇവിടെ ഒരുപാട് ഒരു ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി അതൊന്ന് മെച്ചപ്പെട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരെ ഒന്ന് അതൊന്നും ഈ ഖാർഗെയുടെ ഒരു വാക്ക് പോലും ഇവിടെ വിലപ്പോയില്ല. ഖാർഗെ പറഞ്ഞു ഇങ്ങനെ പോയാൽ നമ്മുടെ പാർട്ടി നാമാവശേഷമാകും, അതുകൊണ്ട് പുനഃസംഘടന വേണം. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അത് അത് ചെയ്യാൻ മുതിരാത്ത എന്തുകൊണ്ടാണ്? അവരുടെ ആ ഒരു രാഷ്ട്രീയ അധികാരം പോകുമെന്നും പറഞ്ഞിട്ടാണ്. പണ്ട് മുതലേ ഉള്ള ആ ഒരു ഘടനയൊന്നും മാറ്റാൻ അവർക്ക് യാതൊരു മനസ്സില്ല. അവര് അവഗണന അവഗണിക്കേണ്ടവരെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന അതേ ഒരു നിലപാടാണ്. എന്നിട്ടാണ് ബി ആർ അംബേദ്കറിനെ എന്ത് പറയുന്നത്, ബി ആർ അംബേദ്കറിനെ ബി ജെ പി താറടിക്കാൻ ശ്രമിക്കുന്നത്. യാതൊരു കാരണവശാലും ഇത് ശരിയല്ല. അത് ആ പണ്ടത്തെ ചരിത്രങ്ങൾ എടുത്തു നോക്കി കൃത്യമായിട്ട് നമുക്കറിയാവുന്നതാണ്. B J P B J P കാളും B J P എന്ത് എന്ത് പറഞ്ഞാലും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്ത് ചെയ്തു എന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ ഇവർ പറയുന്നതിന് യാതൊരു വസ്തുതയുമില്ല, അടിസ്ഥാനമില്ലാത്ത കാര്യമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്.